മസാല ബോണ്ട് എന്ന് പറയുന്നത് ഡോളറിലല്ല വിനിമയം, അത് ഇന്ത്യൻ നിരക്കിലാണ്. അത് വലിയൊരു ഗുണമായി. അല്ലെങ്കിൽ ഡോളറിന്റെ എക്സ്ചേഞ്ച് റേറ്റ് വ്യത്യാസം കൊടുക്കണമായിരുന്നു. ഇത് പലിശ മാത്രം കൊടുത്താൽ മതി. പക്ഷെ എന്നിട്ടും രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്ക് അഞ്ചു വർഷത്തിൽ താഴെയുള്ള കാലയളവിൽ തിരിച്ചടച്ചപ്പോൾ നമ്മുടെ ഖജനാവിൽ നിന്ന് നമ്മൾ അടച്ചത് ആയിരത്തി നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് നാല് കോടി രൂപയാണ്. ആയിരം കോടിയിലധികം രൂപ ഒരു കാര്യവുമില്ലാതെ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ അധിക പലിശയ്ക്ക് ലോൺ എടുത്തതിന് നമ്മൾ പലിശയായിട്ട് തിരിച്ചടക്കേണ്ടി വന്നു. ഇതിൽ കുറഞ്ഞ പലിശയ്ക്ക് പണം കിട്ടുമായിരുന്നില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആയിരം കോടി രൂപ വെറുതെ അടച്ചു. എവിടെയാണ് ആയിരം കോടി രൂപ? ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. എവിടെ നിന്ന് ആയിരം കോടി രൂപ അടച്ചു? അത് ഇവിടെ നിന്ന് വായ്പ എടുത്ത് അടച്ചു. ഏതോ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു. ഓർക്കണം, അപ്പൊ അതിന്റെ പലിശ വേറെ വരും. രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ മസാല ബോണ്ട് വഴി ശേഖരിച്ചതിന്റെ ആയിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ അഞ്ചു വർഷം തികയുന്നതിന് മുൻപ് പലിശ അടയ്ക്കേണ്ടി വന്നു. ഈ തിരിച്ചടക്കേണ്ടി വന്ന തുക രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതും ആയിരത്തി നാൽപ്പത്തിനാലും അടങ്ങുന്ന ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം കോടി രൂപ വായ്പയായി ബാങ്കുകളിൽ നിന്ന് എടുത്തു. പതിനഞ്ച് വർഷത്തേക്കുള്ള വായ്പയാണ് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് കോടി രൂപ എത്ര നഷ്ടം ഖജനാവിനുണ്ടാക്കും? ഇരട്ടിയിലേറെ നഷ്ടമുണ്ടാക്കും. എന്തിനു വേണ്ടി? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ചോദ്യത്തിലേക്കാണ് ആരും കടക്കാത്തത്. അതിന്റെ കാരണമാണ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ കുറെ കാലമേ പറയുന്നത്, ഈ ബോണ്ട് വാങ്ങിയ സ്ഥാപനങ്ങളിൽ ഒന്ന് കനേഡിയൻ പെൻഷൻ കമ്പനിയാണ്. ഈ കനേഡിയൻ പെൻഷൻ കമ്പനിയിൽ എസ് എൻ സി ലാവലിന് നിക്ഷേപമുണ്ട്, ഓഹരി പങ്കാളിത്തമുണ്ട്. എസ് എൻ സി ലാവലിനും പിണറായിയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. വലിയ അഴിമതിയുടെ ആരോപണം മുനയിൽ പിണറായി നിൽക്കുകയാണ് ഇപ്പോഴും. അതേ കമ്പനിയുമായി വീണ്ടും ധാരണയ്ക്ക് ശ്രമിച്ചു. അവർ മൂന്ന് ശതമാനം പലിശയ്ക്ക് നിക്ഷേപിച്ചിരുന്നിടത്ത് അവർക്ക് ഒമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്ക് നിക്ഷേപിക്കാൻ കഴിഞ്ഞു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു കാര്യം കൂടി ചെയ്യാം. KIIFB യോട് പലതവണ പലർ വിവരാവകാശ പ്രകാരം അപേക്ഷിച്ചു, ഈ മസാല ബോണ്ട് വാങ്ങിയത് ആരൊക്കെയാണ്? KIIFB കൃത്യമായൊരു മറുപടി പറഞ്ഞിട്ടില്ല. പതിനാറ് സ്ഥാപനങ്ങൾ വാങ്ങിയെന്ന് പറയുന്നു. ഈ പതിനാറ് സ്ഥാപനങ്ങളുടെ പേര് പറയുന്നില്ല. ഇതാണ് പറയുന്നത്, ഇത് വളരെ ദുരൂഹമായ അഴിമതി നിറഞ്ഞ ഒരു ഇടപാടാണ്. ഇതിന്റെ അകത്ത് കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ കമ്മീഷൻ ആരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ പോയി? പിണറായിയുടെയോ അദ്ദേഹത്തിന്റെ മക്കളുടെയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ആസ്തി നിക്ഷേപത്തിലേക്ക് പോയോ? പിണറായിയുടെ മകൾക്ക് കാനഡയിൽ വീടുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? ഈ പണം അതിനുവേണ്ടി ഉപയോഗിച്ചോ? ഇത്തരം കാര്യങ്ങൾ ദുരൂഹമായി അവശേഷിക്കുന്നു. പിണറായി പറയേണ്ടതുണ്ട്, അന്വേഷണം നടത്തേണ്ടതുണ്ട്. മറ്റൊരു വിചിത്രമായ സംഗതി കൂടിയുണ്ട്. സിംഗപ്പൂർ, ലണ്ടൻ എക്സ്ചേഞ്ചുകളിലാണ് ഈ ഇടപാടിന് പോയത്, മസാല ബോണ്ടിന് പോയത്. പത്ത് നാൽപ്പത് കോടി രൂപ മുടക്കി മണിയടിച്ച് ബോണ്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇടപാടുകാർ വരണം വാങ്ങാൻ. പക്ഷെ അങ്ങനെ വന്ന് ആർക്കും അത് കിട്ടിയില്ല. കാരണം അതിനു മുമ്പേ ഈ കച്ചവടം ഉറപ്പിച്ചിരുന്നു. ഈ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് തന്നെ കച്ചവടം ഉറപ്പിച്ചു. അവിടെ പുതുതായി ആരുടെയും അപേക്ഷ പരിഗണിച്ചില്ല. ഇതൊക്കെയാണ് വാസ്തവം. ഇത് ചർച്ചയാവുന്നില്ല. ചർച്ചയാവുന്നത് KIIFB അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പണം മുടക്കി, അതൊരു സാങ്കേതിക പ്രശ്നമാണ്. ആ സാങ്കേതിക പ്രശ്നം പറഞ്ഞ് സർക്കാരിനെ പൂട്ടാൻ ശ്രമിക്കുന്നു. ഇത് വളരെ ദുരൂഹമല്ലേ?